ഇന്ന് മലയാളികൾക്ക് അഭിമാന നിമിഷമാണ്. നമ്മുടെ പ്രിയ നടൻ ലാലേട്ടൻ ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ ബഹുമതിയായ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് സ്വന്തമാക്കി. ഈ അവാർഡ് വെറുമൊരു ബഹുമതി മാത്രമല്ല, ഒരു നടൻ നൽകിയ ജീവിതകാല സംഭാവനകളുടെ ഉയർന്ന അംഗീകാരമാണ്. 40 വർഷത്തിലേറെ നീണ്ട അഭിനയത്തിൽ 5000-ത്തിലേറെ കഥാപാത്രങ്ങളെ അദ്ദേഹം സജീവമാക്കിയിട്ടുണ്ട്. ആദ്യകാല സിനിമകളിലെ യുവ കഥാപാത്രങ്ങളിൽ നിന്ന് ഇന്നത്തെ മഹത്തായ കഥാപാത്രങ്ങൾ വരെ എല്ലാം ലാളിത്യത്തോടെ അതുല്യമായ പ്രകടനശേഷിയോടെ അദ്ദേഹം നമ്മിലേക്ക് എത്തിച്ചു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, കിരീടം, വാനപ്രസ്ഥം, സ്ഫടികം, ദൃശ്യം തുടങ്ങി അനവധി സിനിമകളിലൂടെ അദ്ദേഹം മലയാള സിനിമയെ ലോകത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഓരോ കഥാപാത്രത്തെയും ജീവൻ നിറച്ചുകൊണ്ടാണ് അദ്ദേഹം ജനഹൃദയങ്ങളിൽ ലാലേട്ടനായി മാറിയത്. ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് മലയാളത്തിന്റെ ഇന്ത്യൻ സിനിമയ്ക്കും ഒരു മഹത്തായ അഭിമാനമാണ്. നമ്മുടെ സ്വന്തം താരത്തിന് ലഭിച്ച ഈ അംഗീകാരം ലോകമെമ്പാടുമുള്ള മലയാളികൾക്കും ആഘോഷിക്കാനുള്ള വേളയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. നിങ്ങളുടെ അഭിനയവും സമർപ്പണവും തലമുറകളെ പ്രചോദിപ്പിക്കട്ടെ. ഇതുപോലുള്ള വാർത്തകളും വീഡിയോകളും കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.